ഹരി ഓം. നാരായണീയം ദശകം മുപ്പത്തിയെട്ട്. നാരായണീയത്തിലെ മുപ്പത്തെട്ടാം ദശകം വളരെ പ്രാധാന്യമേറിയതാണ്. കൃഷ്ണാവതാരം വർണ്ണിക്കുന്നത് ഈ ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകത്തിലാണ്. ആനന്ദരൂപ ഭഗവന്നയിതേവതാരേ പ്രാപ്തേ പ്രദീപ്ത ഭവദംഗ നിരീയമാണൈ കാന്തിവ്രജൈരിവ ഘനാഘനമണ്ഡലൈർദ്യാം ആവൃണ്വതി വിരുരുചേ കില വർഷവേല. പദം പിരിച്ചൊന്ന് വായിക്കാം. ആനന്ദരൂപ ഭഗവന്നയിതേവതാരേ പ്രാപ്തേ പ്രദീപ്ത കോമ ഭവദംഗ നിരീയമാണൈ കാന്തിവ്രജൈരിവ ഘനാഘന കോമ മണ്ഡലൈർദ്യാം മണ്ഡലൈർദ്യാം എന്ന് പറഞ്ഞിട്ട് പിന്നെ മാ വെട്ടി ആവൃണ്വതി വിരുരുചേ കില വർഷവേല. ആശാസു ശീതളതരാസു പയോദതോയൈഃ ആശാസിതാപ്തി വിവശേഷു ച സജ്ജനേഷു നൈശാകരോദയവിധൗ നിശിമയ്യമാ മധ്യമായാം ക്ലേശാപഹസ്ത്രിജഗതാം ത്വം ഇഹാവിരാസീഹി. പദം പിരിച്ചൊന്ന് പറയാം. ആശാസു ശീതളതരാസു പയോദ തോയൈഹി, പിന്നെ രാ വെട്ടിയിട്ട് ആശാസിതാപ്തി വിവശേഷു ച സജ്ജനേഷു സജ്ജനങ്ങളുടെ എന്ന് നൈശാകരോദയവിധൗ നിശിമധ്യമായാം ക്ലേശാപഹസ്ത്രിജഗതാം ത്വം ഇഹാവിരാസി ഇഹ ആവിരാസീഹി. ഒന്നുകൂടെ വായിക്കാം. ആശാസു ശീതളതരാസു പയോദതോയൈ ആശാസിതാപ്തി വിവശേഷു ച സജ്ജനേഷു നൈശാകരോദയവിധൗ ദിശി നിശിമധ്യമായാം ക്ലേശാപഹസ്ത്രിജഗതാം ത്വമിഹാവിരാസീഹി. ബാല്യസ്പൃശാപി വപുഷാ ദധുഷാ വിഭൂതിഃ ഉദ്യത് കിരീട ഉദ്യത് കിരീടകടകാംഗദ ഹാരഭാസാം ശംഖാരിവാരി ജഗദാ പരിഭാസിതേന ശംഖാരിവാരി ജഗദ വാരി ജഗദ ശംഖാരി വാരിജ ഗദാ പരിഭാസിതേന മേഘാസിതേന പരിലേസിതസൂതിഗേഹേ. പദം പിരിച്ച് ബാല്യസ്പൃശാപി വപുഷാ ദധുഷാ വിഭൂതിഹി. പിന്നെ രൂ വെട്ടിയിട്ട് ഉദ്യത് കിരീട കോമ കടകാംഗദ ഹാരഭാസ ശംഖാരി വാരിജ പത്മം എന്ന് വെച്ചാൽ താമര, ഗദ ശംഖും ചക്രവും ഗദേ, ശംഖാരി വാരിജ ഗദാ പരിഭാസിതേന മേഘാസിതേന പരിലേസിതസൂതിഗേഹേ. വക്ഷസ്ഥലീ സുഖനിലീന വിലാസി ലക്ഷ്മീ മന്ദാക്ഷലക്ഷിത കടാക്ഷവിമോക്ഷഭേദൈഃ തന്മന്ദിരസ്യ ഖല കംസകൃതാം അലക്ഷ്മീം ഉന്മാർജയന്നിവ വിരേജിത വാസുദേവ. പദം പിരിച്ച് വക്ഷസ്ഥലീ സുഖ നിലീന കോമ വിലാസി ലക്ഷ്മീ മന്ദാക്ഷ കോമ ലക്ഷിത കടാക്ഷ കോമ വിമോക്ഷഭേദൈ തന്മന്ദിരസ്യ ഖലകംസകൃതാമലക്ഷ്മീം പൂജ്യം ഇടുക അവിടെ ലക്ഷ്മിയും. പിന്നെ മൂ വെട്ടിയിട്ട് ഉന്മാർജയന്നിവ വിരേജിത വാസുദേവ. ശൗരിസ്തു ധീരമുനിമണ്ഡലചേതസോപി ദൂരസ്ഥിതം വപുരുദീക്ഷ്യ നിജേക്ഷണാഭ്യാം ആനന്ദബാഷ്പ പുളകോദ്ഗമഗദ്ഗദാർദ്ര ഗർഗ ഗദ്ഗദാർദ്രഹ. ഇവിടെ ഒരു വിസർഗം പറയുകയാണെങ്കിൽ പിന്നെ തുഷ്ടാവ ദൃഷ്ടിമകരന്തരസം ഭവന്തം. ശൗരിസ്തു ധീരമുനിമണ്ഡലചേതസോപി ദൂരസ്ഥിതം വപുരുദീക്ഷ്യ നിജേക്ഷണാഭ്യാം ആനന്ദബാഷ്പപുളകോദ്ഗമഗദ്ഗദാർദ്ര തുഷ്ടാവദൃഷ്ടി മകരന്തരസം ഭവന്തം. ദേവപ്രസീദ പരപൂരുഷതാപവല്ലീ നിർലൂനിദാത്ര സമനേത്രകലാവിലാസിൻ ഖേതാനപാകുരു കൃപാഗുരുഭിഃ കടാക്ഷൈഃ ഇത്യാദിതേന മുദിതേന ചിരം നുതോ ഭോഃ. ദേവപ്രസീദ പരപൂരുഷതാപവല്ലീ നിർലൂനിദാത്ര കൊമ സമനേത്രകലാവിലാസിൻ ഖേതാനപാകുരു കൃപാഗുരുഭിഃ കടാക്ഷൈഃ രി വെട്ടിയിട്ട് ഇത്യാദി തേന മുദിതേന ചിരം നുതോ ഭോഃ. മാത്രാ ച നേത്ര സലിലാ സ്തൃ ആസ്തൃത നേത്ര മാത്രാ ച നേത്ര സലിലാസ്തൃതഗാത്രവല്യാ സ്തോത്രൈരഭീഷ്ടുതഗുണ കരുണാലയസ്ത്വം പ്രാചീനജന്മയുഗളം പ്രതിബോധ്യതാഭ്യാം മാതുർഗിരാ ദധിത മാനുഷബാലവേഷം. മാത്രാ ച നേത്ര സലിലാസ്തൃതഗാത്രവല്യാ. പിന്നെ ആ സ്തോത്രം എന്നുള്ള സ വേണം കേട്ടോ, സ്തോത്രം എന്നുള്ള സ്തോത്രൈരഭിഷ്ടുത ഗുണൈ കരുണാലയസ്ത്വം പ്രാചീനജന്മയുഗളം പ്രതിബോധ്യതാഭ്യാം മാതുർഗിരാ ദധിത മാനുഷബാലവേഷം. ത്വത്പ്രേരിതസ്തദനു നന്ദതനൂജയാ തേ വ്യത്യാസം ആരചയിതും സഹിശൂരസൂനുഃ ത്വാം ഹസ്തയോരധൃത ചിത്തവിധാര്യമാര്യൈഃ. പിന്നെ അംഭോരുഹാസ്ത അംഭോരുഹസ്ത കളഹംസ കിശോരരമ്യം. പദം പിരിച്ച് ത്വത്പ്രേരിത സ്തദനു നന്ദതനൂജയാതേ വ്യത്യാസമാരചയിതും, വ്യത്യാസമായിട്ട് കിടത്തിയ കാര്യമാണ്, വ്യത്യാസമാരചയിതും സഹി ശൂരസൂനു വസുദേവര് ത്വാം ഹസ്തയോരധൃത ചിത്തവിധാര്യമാര്യൈഹി, രണ്ടാര്യൈ കഴിഞ്ഞിട്ട് രണ്ട് കുത്തിടുക, ഹി എന്ന് വായിക്കുക. പിന്നെ രം വെട്ടിയിട്ട് അംഭോരു ഹസ്ത കോമ കളഹംസ കിശോര രമ്യം. ജാതാത്തദാ പശുപ കോമ സദ്മനി യോഗനിദ്ര നിദ്രാ വിമുദ്രിതമഥാകൃത പൗരലോകം ത്വത്പ്രേരണാത് കിമിഹ ചിത്രമചേതനൈർയത് ദ്വാരൈ സ്വയം വ്യഘടി സംഘടിതൈ സുഗാഢം ശേഷേണ ഭൂരി ഭണവാരിതവാരിണാഥ സ്വൈരം പ്രദർശിതപഥോ മണിദീപിതേന ത്വാം ധാരയൻ സഖലു ധന്യതമപ്രതസ്തേ സോയം ത്വമീശ മമ നാശയ രോഗവേഗാൻ.
ശേഷേണ ഭൂരി ഭണ വാരിത വാരിണാഥ സ്വൈരം പ്രദർശിത പഥോ മണിദീപിതേന ത്വാം ധാരയൻ സഖലു ധന്യതമപ്രതസ്തേ സോയം ത്വമീശ മമ നാശയ യോ രോഗവേഗാൻ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ.